കനത്ത ചൂടിനെ തുടർന്ന് ഡൽഹിയിൽ കടുത്ത ജലക്ഷാമം നേരിടുകയാണ്. ദേശീയ തലസ്ഥാനത്തെ പല പ്രദേശങ്ങളിലും ജനങ്ങൾ കുടിവെള്ള ടാങ്കറുകളെയാണ് ആശ്രയിക്കുന്നത്. ഡൽഹി ചാണക്യപുരിയിലെ വിവേകാനന്ദ ക്യാമ്പ്, സഞ്ജയ് ക്യാമ്പ്, ഗീതാ കോളനി തുടങ്ങിയ പ്രദേശങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
ഈ കാണുന്നത് ദേശീയ തലസ്ഥാനമായ ഡൽഹി ചാണക്യപുരിയിലെ വിവേകാനന്ദ ക്യാമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി ജനങ്ങൾ ബക്കറ്റും പൈപ്പുമായി കുടിവെള്ള വിതരണ ലോറിക്ക് പിന്നാലെ ഓടുകയാണ്. കയ്യിൽ കിട്ടിയ പാത്രങ്ങളിൽ ആവുന്നത്ര ജലം ശേഖരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ത്രീ പുരുഷ ഭേദമന്യുള്ള ജനങ്ങൾ. ഡൽഹിയിലെ പൈപ്പ് ലൈനിലെ ചോർച്ചയും ടാങ്കർ മാഫിയയ്ക്കും നിയന്ത്രണമേർപ്പെടുത്താൻ ഡൽഹി സർക്കാരിന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിമാചൽ പ്രദേശിൽ നിന്ന് അധിക ജലം ഡൽഹിയിലേക്ക് എത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് കടുത്ത ജലക്ഷാമമെന്നും കോടതി ചോദിച്ചു. വിഷയത്തിൽ കടുത്ത വിമർശനമാണ് ഡൽഹി സർക്കാരിന് സുപ്രീം കോടതി നൽകിയത്. കടുത്ത ചൂടിനൊപ്പം ജലക്ഷാമം കൂടിയാവുമ്പോൾ രാജ്യതലസ്ഥാനത്തെ ജനജീവിതം ദുസ്സഹമാവുകയാണ്. ന്യൂസ് ഡെസ്ക് Janam.